ജോലി കഴിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ഇവിടെ ചെയ്തു കൂട്ടാൻ കുറേ കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ കുറച്ച് പേരൊക്കെ വീട്ടിൽ പോയി. കുറച്ച് ആൾക്കാർക്ക് കൂടുതൽ നേരെ നിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ അവരോട് ഞാൻ നിന്നോളാൻ പറഞ്ഞു. കാര്യങ്ങൾ നടക്കണം, അതല്ലേ ഏറ്റവും നല്ലത്. ഉം, ഭ്രാന്തന്മാര്. ഇപ്പൊ മൂന്ന് പേര് കൂടുതൽ എക്സ്ട്രാ മണിക്കൂർ നിൽക്കണു, ബാക്കി എല്ലാവരും വീട്ടിൽ പോയി. ഏഴുപേരുണ്ടായിരുന്നു മൊത്തം. അപ്പൊ കാര്യങ്ങൾ നടക്കട്ടെ, അങ്ങനെയാണല്ലോ ഇവർക്കൊക്കെ വട്ട്. പണിയെടുക്കാൻ പറഞ്ഞിട്ട് നടക്കണ കളഹമുക്ക് ഒന്ന് ദേ നടക്കണ്, ദേ രണ്ടെണ്ണം അവിടെ നിൽക്കണ്. ഞങ്ങളുടെ മൊട്ടയാണ് ഈ ഒച്ചയും ബഹളമൊക്കെ എടുക്കണേ. ഒരു പ്രത്യേക ജാതി മനുഷ്യൻ. ഉം ഒന്നും പറയണ്ട. നേരത്തെ നിങ്ങൾ ഇവിടുത്തെ അവസ്ഥ കണ്ടല്ലോ, ഇപ്പൊ ബെറ്റർ ആയില്ലേ? ഓക്കെ, എങ്ങനെയുണ്ട്? ബെറ്റർ ആയില്ലേ ആകെ മൊത്തത്തില്? ഇവിടെ ഇത്രയും കൂടി ഇനിയുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. ഉം. എനിക്ക് ഇവന്മാര് പോയി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇനി ഇവന്മാരുടെ കൂടി കൂട്ടിയിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കാൻ. ഇവന്മാർ ഇനി ഒരു രണ്ട് മൂന്ന് മണിക്കൂറും കൂടി കാണും. എന്തായാലും ആവട്ടെ, വൃത്തിയായി കിട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലതല്ല. അവന്മാർക്ക് നിൽക്കണം എന്ന് പറഞ്ഞു, ഞാൻ ശരിയെന്നും പറഞ്ഞു. കാരണം അവന്മാർക്ക് മണിക്കൂർ കുറവായിരുന്നു. അപ്പൊ അവന്മാർ എൻ്റെ കൂടെ നിന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. മണിക്കൂർ കിട്ടുമ്പോൾ അവർക്കും കിട്ടും, അതുപോലെ ഇത് ക്ലീനും ആയി കിട്ടും. ക്ലീൻ ആവില്ല, എന്നാലും അവന്മാർക്കൊണ്ട് പറ്റണ അവന്മാർ ചെയ്യുമല്ലോ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഉം.